ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Railway recruitment board NTPC കാറ്റഗറിയിൽ വിവിധ പോസ്റ്റുകളിലേക്കായി പ്ലസ് ടു യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആർആർബിയുടെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Undergraduate NTPC official notification RRB വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് 20/9/2024-നാണ്. രജിസ്ട്രേഷൻ 21/9/2024 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അവസാന ഡേറ്റ് വരുന്നത് 20/10/2024-നാണ്. ഫീ അടയ്ക്കേണ്ട അവസാന ഡേറ്റ് 21/10/2024 മുതൽ 22/10/2024 വരെ ആയിരിക്കും. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ മോഡിഫിക്കേഷൻ വിൻഡോ 23/10/2024 മുതൽ 1/11/2024 വരെ ആക്റ്റീവായിരിക്കുന്നതായിരിക്കും ആർആർബിയുടെ വെബ്സൈറ്റുകളിൽ. അതിന് ഫീ പേയ്മെൻറ്റും ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, Commercial cum ticket clerk, account clerk cum typist, trains clerk, junior clerk cum typist തുടങ്ങിയവയാണ് ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ. അതൊന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള 18 മുതൽ 33 വയസ്സിനിടയിലുള്ള ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിലേക്ക് അപേക്ഷിക്കാനാവുന്നത്. ഇതിൽ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 21,700 രൂപയാണ് ഇനീഷ്യൽ പേ ആയിട്ട് വരുന്നത്. 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2022 വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപയാണ് ഇനീഷ്യൽ പേ. 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 361 പോസ്റ്റുകളാണ് ഉള്ളത്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപ തന്നെയാണ് ഇനീഷ്യൽ പേ വരുന്നത്. 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 990 വേക്കൻസികളാണ് ഉള്ളത്. ട്രെയിൻസ് ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപയാണ് ഇനീഷ്യൽ പേ വരുന്നത്. 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 72 ഒഴിവുകളാണ് ഉള്ളത്. അങ്ങനെ ടോട്ടൽ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക് 3445 ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതിൽ UR and EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് 2/1/1992-ന് ശേഷം ജനിച്ചവർക്കും ഒബിസി കാറ്റഗറിയിൽ 2/1/1989-ന് ശേഷം ജനിച്ചവർക്കും എസ്സി എസ്ടി കാറ്റഗറിയിൽ 2/1/1987-ന് ശേഷം ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാം.
മേൽപ്പറഞ്ഞ ഡേറ്റുകൾക്ക് മുന്നെയോ 1-1-2007-ന് ശേഷമോ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. കൂടാതെ OBC, SC, ST, ex serviceman, PWBD തുടങ്ങിയവർക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള എല്ലാ പോസ്റ്റിൻ്റെയും അടിസ്ഥാന യോഗ്യത വരുന്നത് പ്ലസ് ടു തലത്തിലുള്ള വിജയമാണ്. 500 രൂപയാണ് എക്സാമിനേഷൻ ഫീ വരുന്നത്. ഇതിൽ ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിഞ്ഞാൽ 400 രൂപ റീഫണ്ടായിട്ട് ലഭിക്കും. PWBD, female, transgender, ex serviceman, SC, ST തുടങ്ങിയ കാറ്റഗറിയിലെ കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ് എക്സാം ഫീ ആയി വരുന്നത്. ഇതിൽ ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിഞ്ഞാൽ 250 രൂപ മുഴുവനായും റീഫണ്ടായി ലഭിക്കുന്നതാണ്. ഓരോ ആർആർബികളിലേക്കും വരുന്ന പോസ്റ്റ് തല ഒഴിവുകൾ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജിൽ കൊടുത്തിട്ടുണ്ട്. ആർആർബി ചെന്നൈയിൽ 194 ഒഴിവുകളാണ് ടോട്ടൽ വരുന്നത്. ആർആർബി തിരുവനന്തപുരത്ത് ടോട്ടൽ 112 ഒഴിവുകൾ വരുന്നുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് റെയിൽവേയിൽ ജോലി ലഭിക്കാൻ മികച്ച ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വിശദ വിവരങ്ങളടങ്ങിയ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസ് വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ജോബ് ടിപ്സ് യൂട്യൂബ് ചാനൽ ഇന്ന് തന്നെ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.